നമ്മുടെ ജീവിതത്തിലെ ചിലപ്പോഴൊക്കെ വല്ലാത്തൊരു കൺഫ്യൂഷൻ തോന്നാറില്ലേ? എങ്ങോട്ടാ പോകുന്നത്, എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടിയുമില്ലാത്ത അവസ്ഥ. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു മൂന്ന് സിമ്പിൾ രൂപകങ്ങൾ വെച്ച്: മാപ്പ്, കണ്ണാടി, പിന്നെ യജമാനൻ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? നമ്മുടെ ഉള്ളിലൊരു ജി പി എസ് ഇല്ലേ? അത് പെട്ടെന്നൊരു ദിവസം കേടായ പോലെ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു തരം മരവിപ്പ്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ചിലപ്പോൾ നമ്മുടെ അവസ്ഥയെപ്പറ്റി പറയാൻ വാക്കുകൾ കിട്ടില്ല. എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു മരവിപ്പ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ കാറിലെ ഗൂഗിൾ മാപ്സ് പറയുവാണ് ഇരുന്നൂറടി കഴിഞ്ഞ് ഇടത്തേക്ക് തിരിഞ്ഞോളൂ. പക്ഷെ നിങ്ങളുടെ ഹൃദയം അതാണ് പറയുന്നതെങ്കിൽ മാത്രം. കേൾക്കുമ്പോ ചിരി വരുമല്ലേ? പക്ഷെ സംഭവം സീരിയസ് ആണ്. നമ്മുടെ ഇഷ്ടങ്ങളെ മാത്രം ആശ്രയിച്ചുള്ള ഒരു വഴികാട്ടി എത്രത്തോളം വിഡ്ഢിത്തമാണെന്ന് ഈ ഒരു തമാശ തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതാണ് ശരിക്കും നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇതൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ സമൂഹം മൊത്തത്തിൽ ഒരു വലിയ ജി പി എസ് തകരാറിലാണ്. ഒരു ദിശാബോധമില്ലായ്മ. വഴികാട്ടാൻ നൂറുകണക്കിന് ആപ്പുകളും ഗുരുക്കന്മാരും ഒക്കെ ഉണ്ടെങ്കിലും നമ്മെല്ലാവരും വഴിതെറ്റി അലയുന്നതുപോലെയാണ്. ഈ സ്ലൈഡ് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒന്ന് നോക്കൂ, ഇന്നത്തെ കാലം ഒരു വിരോധാഭാസമാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത അത്രയും അറിവ് നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. ഗൂഗിളും യൂട്യൂബുമൊക്കെ നോക്കിയാൽ എന്തും പഠിക്കാം. എന്നിട്ടും ജീവിതത്തെക്കുറിച്ച് നമുക്ക് എന്തൊരു കൺഫ്യൂഷനാണ്. സോഷ്യൽ മീഡിയയിൽ നോക്കിയാലോ, ആയിരക്കണക്കിന് ഫ്രണ്ട്സ്, പക്ഷെ ശരിക്കും ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന എത്ര പേരുണ്ട്. പിന്നെ കരിയർ തിരഞ്ഞെടുക്കാൻ ഓപ്ഷനുകൾ ഇഷ്ടം പോലെ, പക്ഷെ ഏതു വഴിക്ക് പോകണം എന്ന് മാത്രം ഒരു നിശ്ചയവുമില്ല. ഇതൊരു വലിയ വിരോധാഭാസമല്ലേ? ശരി, നമുക്ക് കുറച്ച് പിന്നോട്ട് പോകാം. ആദ്യത്തെ ഘട്ടത്തിലേക്ക്, മാപ്പിന്റെ യുഗം. ഈ കാലഘട്ടത്തിൽ സത്യമെന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ഒന്നായിരുന്നില്ല. അത് നമുക്ക് പുറത്ത് ഒബ്ജക്റ്റീവായി നിലനിൽക്കുന്ന ഒന്നായിരുന്നു. വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്കപ്പുറം എല്ലാവർക്കും ഒരുപോലെ ബാധകമായ ഒന്ന്. ആ കാലഘട്ടത്തിലെ ആളുകൾ ലോകത്തെ കണ്ടിരുന്നത് ഒരു വലിയ മാപ്പ് പോലെയാണ്. ഈ ലോകം തന്നെ അതിലും വലിയ ഒരു ശക്തിയിലേക്ക്, ഒരു ഡിസൈനറിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് അവർ വിശ്വസിച്ചു. ആകാശം, നക്ഷത്രങ്ങൾ, പ്രകൃതിയിലെ ഓരോ അത്ഭുതവും അതെല്ലാം ആ വലിയ സൃഷ്ടിയുടെ തെളിവായിട്ടാണ് അവർ കണ്ടത്.
പക്ഷേ എവിടെയോ വെച്ച് നമുക്ക് വഴിതെറ്റി. ഒരു ചെറിയ എന്നാൽ വളരെ അപകടകരമായ ഒരു മാറ്റം സംഭവിച്ചു. നമ്മൾ ആ മാപ്പിനെ പ്രണയിച്ചു തുടങ്ങി. പക്ഷെ ആ മാപ്പ് ഉണ്ടാക്കിയ ആളെ മറന്നുപോയി. അതായത് ലക്ഷ്യത്തെക്കാൾ വഴിക്ക് പ്രാധാന്യം കൊടുത്തു തുടങ്ങി.
ഈ ഉപമ കേട്ടാൽ കാര്യം കുറച്ചുകൂടി ക്ലിയറാകും. സങ്കൽപ്പിക്കുക, നിങ്ങളെ ഒരു ഗംഭീര വിരുന്നിന് ക്ഷണിച്ചു. പക്ഷെ നിങ്ങളവിടെ ചെന്നിട്ട് ആ വിരുന്നൊരുക്കിയ ആളെ മൈൻഡ് ചെയ്യുന്നില്ല, മുന്നിലിരിക്കുന്ന സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുന്നില്ല. പകരം നിങ്ങൾ ആ മേശപ്പുറത്തിരിക്കുന്ന വെള്ളിപ്പാത്രങ്ങളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ ഡിസൈൻ, അതുണ്ടാക്കിയ ലോഹം, രാത്രി മുഴുവൻ ഇതാണ് പണി. അവസാനം എന്ത് കിട്ടി? പാത്രങ്ങളെക്കുറിച്ച് നല്ല അറിവ് കിട്ടി, പക്ഷെ വിശപ്പ് മാറിയില്ല. വിശപ്പോടെ വീട്ടിലേക്ക് മടങ്ങി.
ഇതുപോലെയാണ് മനുഷ്യനും സംഭവിച്ചത്. പ്രപഞ്ചമെന്ന വിരുന്നിന്റെ പിന്നിലെ ആതിഥേയനെ മറന്ന് നമ്മളതിന്റെ ഭൗതികമായ കാര്യങ്ങൾ, ആ വെള്ളിപ്പാത്രങ്ങൾ മാത്രം പഠിക്കുന്നതിൽ മുഴുകിപ്പോയി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആതിഥേയനെ ഒഴിവാക്കി നമ്മൾ വെള്ളിപ്പാത്രങ്ങൾ തിരഞ്ഞെടുത്തു. മാപ്പ് യുഗത്തിന്റെ അവസാനമായപ്പോഴേക്കും ഇതായി അവസ്ഥ. നമ്മുടെ കണ്ണുകൊണ്ട് കാണാനും ഉപകരണങ്ങൾ കൊണ്ട് അളക്കാനും കഴിയുന്നതു മാത്രം സത്യം, ബാക്കിയെല്ലാം കെട്ടുകഥ. ഇത് സ്വാഭാവികമായും വലിയൊരു ആത്മീയ ശൂന്യതയിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ പുറത്തുള്ള മാപ്പ് വലിച്ചെറിഞ്ഞ മനുഷ്യൻ എങ്ങോട്ട് തിരിയും? സ്വാഭാവികമായും ഉള്ളിലേക്ക്, അല്ലേ? അങ്ങനെയാണ് നമ്മൾ രണ്ടാമത്തെ യുഗത്തിലേക്ക് എത്തുന്നത്, കണ്ണാടിയുടെ യുഗം. ഇന്നത്തെ നമ്മുടെ സമൂഹത്തെ വിവരിക്കാൻ പറ്റിയ ശക്തമായ ഒരു രൂപകമാണിത്, മുറിച്ചെടുത്ത പൂക്കളുടെ സംസ്കാരം. ഒന്ന് ചിന്തിച്ചേ, നമുക്കെല്ലാവർക്കും നീതി, സമത്വം, സ്നേഹം, കരുണ, ഈ നല്ല കാര്യങ്ങളൊക്കെ വേണം. ഇവയെ നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കളായിട്ട് കാണാം. പക്ഷേ ഈ പൂക്കൾക്ക് ജീവനും വെള്ളവും നൽകിയിരുന്ന ആ വിശ്വാസത്തിന്റെ വേരുകൾ, അത് നമുക്ക് വേണ്ട, നമ്മളത് മുറിച്ചുമാറ്റി. പക്ഷെ എന്താ പ്രശ്നം? വേരറുത്ത പൂക്കൾക്ക് എത്ര നേരം ഭംഗിയുണ്ടാവും? അത് പതിയെ വാടിത്തുടങ്ങും. ഇവിടെയാണ് ചിന്തകളിലൊരു ഭൂകമ്പം തന്നെ നടക്കുന്നത്. എല്ലാവർക്കും പൊതുവായ ഒരു സത്യം എന്ന ആശയം ഇല്ലാതായി. പകരം ഓരോരുത്തർക്കും അവരവരുടെ സത്യം, എന്റെ സത്യം, നിങ്ങളുടെ സത്യം എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? അതാണ് സംഭവം. ശരിയും തെറ്റുമൊക്കെ ഓരോ വ്യക്തിയുടെയും കാഴ്ചപ്പാടിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഒരു പങ്കുവെക്കപ്പെട്ട മാപ്പിന് പകരം ഓരോരുത്തരുടെയും കയ്യിൽ അവരവരുടെ കണ്ണാടി മാത്രമായി. ഇതിന്റെ ഫലം എന്തായിരുന്നു? രണ്ട് പ്രധാന പ്രശ്നങ്ങൾ. ഒന്ന്, ലോകത്ത് എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ അത്രയും സത്യങ്ങളുണ്ടാകും. പിന്നെങ്ങനെയാണ് ഒരു കാര്യത്തിൽ യോജിപ്പിലെത്തുക? എപ്പോഴും തർക്കവും ബഹളവും തന്നെ. രണ്ട്, ഇത് വ്യക്തിപരമായി ഭയങ്കര ഭാരമാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് സ്വന്തം ജീവിതത്തിന് അർത്ഥം കണ്ടുപിടിക്കുക, സ്വന്തമായി ശരിയും തെറ്റും നിർവചിക്കുക, അതൊരു വലിയ ഭാരമുള്ള ബാക്ക്പാക്ക് തോളിലിട്ട് നടക്കുന്നത് പോലെയാണ്. നമ്മൾ തളർന്നു പോകും. അപ്പോ മാപ്പും ശരിയായില്ല, കണ്ണാടിയും പ്രശ്നമാണ്. ഇതിനൊരു പരിഹാരമുണ്ടോ? ഈ വിശകലനം മുന്നോട്ട് വെക്കുന്നത് മാപ്പിനും കണ്ണാടിക്കും അപ്പുറമുള്ള മൂന്നാമതൊരു വഴിയാണ്. ഇതൊരു പുതിയ സിസ്റ്റമോ തത്വശാസ്ത്രമോ അല്ല, മറിച്ച് ഒരു വ്യക്തിയെയാണ്. ഗ്രീക്ക് ഫിലോസഫിയിലെ വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ് ലോഗോസ്. അതായത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒരുമിച്ച് നിർത്തുന്ന, അതിനൊരു താളം നൽകുന്ന ദൈവികമായ യുക്തി അല്ലെങ്കിൽ വചനം. ഇവിടെ പറയുന്നത് ഈ ലോഗോസ് എന്നതൊരു ഐഡിയ മാത്രമല്ല, അതൊരു വ്യക്തിയാണ്, യേശു. എങ്ങനെ? യേശു ഒരേ സമയം എല്ലാവർക്കും ബാധകമായ ചരിത്രപരമായ സത്യമാണ്, ഒരു മാപ്പ് പോലെ. അതേസമയം ഓരോ വ്യക്തിക്കും വ്യക്തിപരമായി ബന്ധപ്പെടാനും അനുഭവിക്കാനും കഴിയുന്ന ഒരാളുമാണ്, ഒരു കണ്ണാടി പോലെ. രണ്ടും ചേർന്ന ഒന്ന്. ഇന്നത്തെ നമ്മുടെ സമൂഹം ഈ രണ്ടറ്റങ്ങൾക്കിടയിൽ ആടിക്കളിക്കുകയാണ്. ഒരു വശത്ത് കൃപയില്ലാത്ത സത്യം, ക്യാൻസൽ കൾച്ചറൊക്കെ ഇതിന്റെ ഉദാഹരണമാണ്. ഒരു ദയയുമില്ല, ചെറിയ തെറ്റിനു പോലും വലിയ ശിക്ഷ.
മറുവശത്ത് സത്യമില്ലാത്ത കൃപ, അതായത് ഒരു നിലവാരവുമില്ല, എന്തുമാകാമെന്ന മനോഭാവം. ഒന്നു ശരിയാണ്, പക്ഷെ അത് നമ്മളെ തകർക്കും. മറ്റേത് നമ്മളെ പ്രോത്സാഹിപ്പിക്കും, പക്ഷേ നമ്മുടെ തെറ്റുകളെയും സാധൂകരിക്കും. എന്നാൽ യജമാനൻ ഇവ രണ്ടും, കൃപയും സത്യവും ഒരുമിച്ചു നൽകുന്നു എന്നാണ് ഈ ആശയം പറയുന്നത്. ഓക്കെ, ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് കുറെ ആശയങ്ങളെക്കുറിച്ചാണ്, ഫിലോസഫിയാണ്. പക്ഷേ ഇത് വെറുമൊരു തത്വചിന്തയിൽ ഒതുങ്ങുന്നില്ല. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു ക്ഷണമാണ്, വ്യക്തിപരമായ ഒരു ക്ഷണം. അപ്പോ മുന്നോട്ടുള്ള വഴി എന്താണ്? വളരെ ലളിതമായ മൂന്ന് കാര്യങ്ങളാണ് ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, നിർത്തുക. ജീവിതത്തിന്റെ എല്ലാ ഉത്തരങ്ങളും നമ്മൾ തന്നെ കണ്ടെത്തണം, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാ വെളിച്ചവുമെന്ന് കരുതുന്നത് നിർത്തുക. രണ്ട്, സമർപ്പിക്കുക. നമ്മളൊക്കെ ഈ പ്രപഞ്ചത്തിൽ യാദൃശ്ചികമായി ഉണ്ടായ വെറും ആറ്റങ്ങളാണെന്ന് പറയുന്ന പൊള്ളായ ചിന്തകളെ ഉപേക്ഷിക്കുക. മൂന്ന്, ചുവടുവെക്കുക. നമുക്ക് മുന്നിൽ വാഗ്ദാനം ചെയ്യപ്പെടുന്ന ആ വെളിച്ചത്തിലേക്ക്, ആ സത്യത്തിലേക്ക് ധൈര്യമായി ഒരടി മുന്നോട്ട് വയ്ക്കുക. വീണ്ടും പറയുന്നു, ഈ ക്ഷണമെന്ന് പറയുന്നത് അന്ധമായി കുറേ നിയമങ്ങൾ അനുസരിക്കാനോ വിശ്വസിക്കാനോ അല്ല. മറിച്ച് ഇത് വ്യക്തിപരമായി അനുഭവിച്ചറിയാനുള്ള ഒന്നാണ്. നല്ല ഭക്ഷണം കഴിച്ചു നോക്കി അതിന്റെ രുചി അറിയുന്നത് പോലെ ഈ സത്യത്തെയും ഒന്ന് രുചിച്ചറിയാനുള്ള ഒരു ക്ഷണമാണിത്. അപ്പോ ഈ വിശകലനത്തിന്റെ അവസാനം ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിടുകയാണ്. മാപ്പ്, കണ്ണാടി, അതോ യജമാനനോ? നിങ്ങൾ ആരെയാണ് പിന്തുടരുന്നത്? നിങ്ങളുടെ ജീവിതത്തിന്റെ വഴികാട്ടി ആരാണ്? കാലഹരണപ്പെട്ട ലക്ഷ്യമില്ലാത്തൊരു മാപ്പാണോ, അതോ ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്ന, എപ്പോഴും സംശയങ്ങൾ മാത്രമുള്ളൊരു കണ്ണാടിയാണോ? അതുമല്ലെങ്കിൽ ഈ രണ്ടും ഒരുമിച്ച് നൽകുന്ന യജമാനനാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.